ഇന്നത്തെ വീഡിയോ ഒരു ക്യൂട്ട് ഗിഫ്റ്റ് ഐഡിയ ആണ് കേട്ടോ. ഈ ഒരു ഗിഫ്റ്റിനെ നമുക്ക് ഓൾ ഇൻ ഓൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഏത് പരിപാടിക്ക് വേണമെങ്കിലും കൊടുക്കാം. ഫാദേഴ്സ് ഡേയോ മദേഴ്സ് ഡേയോ ബ്രദേഴ്സ് ഡേയോ വാലന്റൈൻസ് ഡേയോ ഫ്രണ്ട്ഷിപ്പ് ഡേയോ അങ്ങനെ എന്തിനു വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ നമ്മൾ എഴുതുന്ന കോഡ്സിൽ കുറച്ച് വ്യത്യാസം വരുത്തിയാൽ മതി. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ നമ്മളൊരു ഹാർട്ടിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഹാർട്ടിനെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതൊന്ന് വരയിട്ടതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ 1 സെൻറ്റിമീറ്റർ വിട്ടിട്ട് ഇതേപോലെ വരഞ്ഞു കൊടുക്കുക. ആ വരഞ്ഞ അതേ അളവ് തന്നെ നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. പിന്നെ ഒരു 7 ഹാർട്ട് ഷേപ്പ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം എന്താണ് അളവ് തന്നെയായിരിക്കണേ. ആ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ അറ്റത്ത് മാത്രം ഗമ്മാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഞാനൊരു A4 size paper രണ്ടാക്കി മടക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് കട്ടിയുള്ള പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് രണ്ട് കട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സംഭവം ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം സെൻറ്ററായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആർക്കാണോ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള കോഡ്സ് എഴുതി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കല്ലേ.